Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ അവരുടെ family വന്നിട്ടുണ്ട്. സോ ഞാൻ അവിടെ അടുത്ത് ചെന്നാണ് വീഡിയോ ആയിട്ട്. സോ അവർക്ക് താല്പര്യമില്ല ഫേസ് കാണിക്കാൻ. ഓക്കെ, അത് വിട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ 3 മീനെ പിടിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ്. നല്ല മുഴുത്ത മീനെ നോക്കി പിടിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ ചേട്ടായുടെ വണ്ടിയാണ് കിടക്കുന്നത്. അവർ അകത്തിരിപ്പുണ്ട്. ഇങ്ങനെ മീനെ പിടിക്കുന്ന ഓരോരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിനി മീനെ പിടിക്കുന്ന ഭാഗം കാണാം. ഓക്കെ, അങ്ങനെ ഒന്ന് എടുത്തു നോക്കാം ഗൈസ്. അങ്ങനെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ എന്ത് ചെയ്താൽ കയറുന്നില്ല ഗൈസ്, എന്ത് ചെയ്യാനാ
പാമ്പ് കണ്ടോ പണയാ.
കണ്ടോ? ഇങ്ങനെ കണ്ടോ?
കടിക്കത്തില്ല ഇത്?
ആ അല്ല, കൂടണ്ടേ? അല്ല, കൊള്ളേ ചേച്ചി.
കൊള്ളണോ? എനിക്കറിയില്ല.
ഗൈസ്. ഫൈനലി 2 മീനെ കിട്ടി.
വെട്ടം കാണിക്കും.
അത്യാവശ്യം നല്ല മുഴുത്ത മീനാണ് ഗൈസ്.
അത് നിൽക്കുന്ന ചോട്ട് ഒന്ന് വെട്ടാനേ
ഞങ്ങളിനി അതിനെ തലക്കിട്ട് രണ്ടടി കൊടുക്കാൻ പോവാണ് ഗൈസ്.
കടന്ന് പറിച്ചോണ്ടിരിക്കുമ്പേ വെട്ടിയെ കിട്ടിയല്ലേ? ഓ
ചേട്ടൻ്റെ കാലിൻ്റെ അടുത്ത് ഒരെണ്ണം
അത് വെട്ടാ, അതിനിട്ട് വെട്ടാ, അനങ്ങാതെ കിടക്കുന്നില്ലേ?
ആ, നിൽക്കുക, ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ. അതെങ്ങനെയാണ് ചേച്ചി പറഞ്ഞു പോവും.
ഗൈസ്, അങ്ങനെ തലക്കിട്ട് ഒരെണ്ണം കൊടുത്തു.
ചത്തില്ലേ?
ഇനി വേണം ഒന്നും കൂടെ കൊടുത്തേക്കാം.
ഒന്നുകൂടെ വെട്ടണോ ചേച്ചി?
ആ, മോള് വെട്ടിക്കാണ്.
ആ, മൊത്തം രണ്ടടി കൊടുത്തിട്ടുണ്ട്.
ഓ, അതിപ്പോ പോവാടാ പോവാടാ,
ഓക്കെ, ഇനി മറ്റവനെ പിടിക്കാം.
കണ്ടോ?
അങ്ങനെ അത് രണ്ടും കൊടുത്തിട്ടുണ്ട്.
നിനക്കൊരു സാധനം തരാം, മതിയോ?
കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
ഒന്നുകൂടെ കൊടുക്കുന്നതായിരിക്കും. ആ, ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചത്തിട്ടുണ്ട്.
ഞങ്ങളില്ലേ, ഞാൻ പോലെ അറിയാൻ
അപ്പോൾ മൊത്തം 2 മീനെ പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒരു മീനെയും കൂടെ പിടിക്കാൻ പോവാണ് ഗൈസ്.
നിങ്ങൾ മൂന്നുപേരല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, ഇത് മതിയെന്നേ, ധാരാളം ഇത്. എടുക്കണ്ട എടുക്കണ്ട, മതി മതി മതി, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
ഇത് വെച്ചോ.
മീനെ കണ്ടോ?
ബൈറ്റ് ചെയ്ത് കയറിയത്, നല്ല ബൈറ്റ് ചെയ്തത്.
ഗൈസ്, അങ്ങനെ ഫൈനലി 3 മീനെ ഞങ്ങൾ പിടിച്ചു കൊടുത്തേക്കാണ് ഗൈസ്.
മിമി മമ്മിത്ത് ഗ്രീനേലിട്ടാണ്.
ഗൈസ്, അവർക്കങ്ങനെ 3 മീനെ പിടിച്ചു കൊടുത്തു. അവരങ്ങനെ ഹാപ്പിയായി. ഓക്കെ, ആണ് അവരെ കാറെ കയറി പോവുകയാണ് ഗൈസ്. Bye bye guys. അവർ വൈകിട്ടാണ് വന്നത്, കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇനി കണ്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കാണിക്കാം. ഗൈസ്, അങ്ങനെ ചേട്ടായിക്ക് 3 മീനെ കൊടുത്തു വിട്ടു. നല്ല മുഴുത്ത മീനായിരുന്നു. അവരിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അവർ ഹാപ്പിയായി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ കാണാം. Okay guys, bye.